സെപ്റ്റംബർ മാസം ആക്രമണങ്ങളുടെ മാസമായിട്ടാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നത്. അമേരിക്കയിലെ ട്വിൻ ടവർ ആക്രമണം, മ്യൂണിച്ച് ഒളിമ്പിക്സിലെ ആക്രമണം, ഇപ്പോൾ ഖത്തറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം, ഇതൊക്കെ സെപ്റ്റംബറിലാണ് നടന്നത്. ഒളിമ്പിക്സ് ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിച്ച് ഒളിമ്പിക്സ്. ഭീകരപ്രവർത്തനം ലോകത്തിനുണ്ടാക്കിയ നഷ്ടങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ കായിക പ്രേമികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ മ്യൂണിച്ച് ഒളിമ്പിക്സിനെ കുറിച്ചും ഓർക്കും. ഒളിമ്പിക്സ് വില്ലയിലേക്ക് നുഴഞ്ഞു കയറിയ ബ്ലാക്ക് സെപ്റ്റംബർ എന്ന ഗറില്ല സംഘടന നടത്തിയ ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത് പതിനൊന്ന് ഇസ്രയേലി കായിക താരങ്ങൾക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് സെപ്റ്റംബർ അഞ്ചാം തീയതി തീവ്രവാദി ആക്രമണത്തിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുണ്ടായിരുന്നെങ്കിലും മ്യൂണിക് ഒളിമ്പിക്സ് വിജയകരമായ രണ്ടാം ആഴ്ചയിലേക്ക് കടക്കുകയായിരുന്നു. പുലർച്ചെ നാലര മണിക്ക് ഇരുട്ടിൻ്റെ മറവ് പറ്റി ട്രാക്ക് സ്യൂട്ടുകളും അണിഞ്ഞ് പി എൽ ഒ തീവ്രവാദികൾ ഇസ്രയേലി ടീം താമസിക്കുന്ന ഗെയിംസ് വില്ലേജിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. തീവ്രവാദികൾ രണ്ട് പരിശീലകരെ വധിച്ചു, ഒമ്പത് പേരെ ബന്ദികളാക്കി. ബന്ദിമോചനത്തിന് ഇസ്രയേലിലെ ജയിലിലുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാല് പലസ്തീൻ തടവുകാരെ വിട്ടയക്കുക എന്നതായിരുന്നു ബ്ലാക്ക് സെപ്റ്റംബറിന്റെ ആവശ്യം. എന്നാൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ഗോൾഡോ മേയർ അത് നിരസിക്കുകയും ചെയ്തു. ജർമ്മനി മോചനത്തിനായി പണം വാഗ്ദാനം ചെയ്തുവെങ്കിലും തീവ്രവാദികളും അത് നിരസിച്ചു. ബന്ദികളുമായി ഈജിപ്തിലെ കെയ്റോയിലേക്ക് പോകുവാൻ അവർ യാത്രാ സൗകര്യം ആവശ്യപ്പെട്ടു. അങ്ങനെ രാത്രിയിൽ തീവ്രവാദികളും ബന്ദികളും ഒരു പട്ടാള വിമാനത്താവളത്തിലെത്തി. അവിടെ ഇവർക്ക് യാത്രക്കായി ഒരു വിമാനം ഒരുക്കിയിരുന്നു. എന്നാൽ തീവ്രവാദികൾ ആ ഹെലികോപ്റ്ററിൽ നിന്നും ഇറങ്ങിയതോടെ അവിടുത്തെ പോലീസ് വെടിവെക്കാൻ തുടങ്ങി. തീവ്രവാദികൾ തിരിച്ചും വെടിവെച്ചു. ഒമ്പത് ബന്ദികളും അഞ്ച് തീവ്രവാദികളും ആ ഷൂട്ടൌട്ടിൽ അവിടെ മരിച്ചു വീണു. ബ്ലാക്ക് സെപ്റ്റംബർ സംഘടന ഈ ഓപ്പറേഷന് പേര് നൽകിയത് ജൂത തീവ്രവാദ സംഘടനയായ ഹഗന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ കൂട്ടക്കൊല നടത്തിയ രണ്ട് പലസ്തീൻ ക്രിസ്ത്യൻ ഗ്രാമങ്ങളായ ഇഖ്രിത്ത്, കഫീർബിറും എന്നിവയുടെ പേരുകളായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറോളം നീണ്ട ബന്ദി നാടകത്തിനൊടുവിൽ ഇസ്രയേലിന് നഷ്ടപ്പെട്ടത് വിലപ്പെട്ട പതിനൊന്ന് ജീവനുകളാണ്. പി എൽ ഒയുടെ ക്രൂരതക്കെതിരെ ലോകരാജ്യങ്ങൾ അന്ന് ഒറ്റക്കെട്ടായി അപലപിച്ചു. എന്നാൽ ഇത് വെറുമൊരു അപലപിക്കൽ മാത്രമായി ഒതുക്കാൻ ഇസ്രയേൽ തയ്യാറായിരുന്നില്ല. പ്രതികാരം ചെയ്യാൻ അവർ വിശദമായ ഒരു പദ്ധതി തന്നെ തയ്യാറാക്കി. ഒട്ടേറെ ക്രൂരതകൾ അനുഭവിച്ച ഇസ്രയേൽ ജനതയ്ക്ക് ഇതുപോലൊരു ദുരന്തം കൂടി താങ്ങുവാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ തന്നെ ഉറ്റവരെ നഷ്ടപ്പെട്ട, ആത്മാഭിമാനം മുറിപ്പെട്ട ഇസ്രയേലി ജനതയുടെ കണ്ണീർ ഉണങ്ങും മുന്നേ ഈ കൊടും ക്രൂരതയ്ക്ക് പ്രതികാരം ചെയ്യാനായിരുന്നു ഇസ്രയേൽ പ്രധാനമന്ത്രിയുടെ തീരുമാനം. ഇനി ആരും ഇസ്രയേൽ എന്ന രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാനോ സംസാരിക്കാനോ തന്നെ ഭയക്കണം എന്ന രീതിയിലായിരുന്നു ഒരു പ്രതികാരം അവർ പ്ലാൻ ചെയ്തത്. അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും ഏറ്റെടുത്തത് അവരുടെ ചാരസംഘടനയായ മൊസാദായിരുന്നു. പ്രസ്താവനകളിലൂടെയല്ല പ്രവൃത്തിയിലൂടെയായിരിക്കും തിരിച്ചടി എന്ന് ലോകത്തിനെ ബോധ്യപ്പെടുത്തിയ ഒരു ഓപ്പറേഷനായിരുന്നു അത്. കൂട്ടക്കൊലക്ക് കാരണമായവരെ മുഴുവനും പിന്നാലെ നടന്ന് വേട്ടയാടുകയായിരുന്നു മൊസാദ്. അതായിരുന്നു ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡ്. ഇരുപത് വർഷം നീണ്ട ദൗത്യത്തിലൂടെയാണ് ഇതിന് പിന്നിലുള്ള ഏഴ് പേരെ മൊസാദ് കൊന്നുതള്ളിയത്. ലോകത്തെ ഞെട്ടിച്ച മ്യൂണിക് ഒളിമ്പിക്സ് കൂട്ടക്കൊലയുടെ മുഖ്യ സൂത്രധാരനാണ് അലി ഹസൻ സലാമെ. മൊസാദിന്റെ ലിസ്റ്റിലും ഒന്നാമത്തെ പേര് അയാളുടെ തന്നെയായിരുന്നു. യൂറോപ്പിലും അറബ് രാജ്യങ്ങളിലും ഒളിവിൽ കഴിഞ്ഞിരുന്ന ഒട്ടുമിക്ക ബ്ലാക്ക് സെപ്റ്റംബർ അംഗങ്ങളെയും മൊസാദ് വധിച്ചിരുന്നു. പക്ഷേ സലാമെ രക്ഷപ്പെട്ടു. പിന്നീട് എഴുപത്തി മൂന്നിൽ സലാമയാണെന്ന് തെറ്റിദ്ധരിച്ച് മൊറോക്കൻ സ്വദേശിയായ ഒരു ഹോട്ടൽ ജീവനക്കാരനെ നോർവേയിൽ വെച്ച് മൊസാദ് കൊലപ്പെടുത്തുകയും അങ്ങനെ മൊസാദ് അംഗങ്ങൾ പോലീസ് പിടിയിലാവുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഒളിവ് ജീവിതം അവസാനിപ്പിച്ച് അലി ഹസൻ സലാമെ മുൻ വിശ്വസുന്ദരിയായ ലെബനോൺകാരി ജോർജിന റസ്കിനെ വിവാഹം കഴിച്ച് അമേരിക്കയിലേക്ക് താമസം മാറി. പിന്നീട് ഗർഭിണിയായ റസ്കിനെയും കൂട്ടി ലെബനോണിലെ ബെയ്റൂട്ടിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്തു. പലസ്തീൻ അഭയാർത്ഥികളെ സഹായിക്കാൻ എന്ന വ്യാജേന അവിടെ എത്തിയ മൊസാദ് ഏജന്റായ എറിക്ക ചേമ്പേഴ്സ് എന്ന ബ്രിട്ടീഷ് വനിത സലാമയുമായി വളരെ അടുപ്പത്തിലായി. സലാമയുടെ എല്ലാ ദിനചര്യകളും അവർ മനസ്സിലാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ജനുവരി ഇരുപത്തിരണ്ടിന് ഭാര്യയുടെ താമസ സ്ഥലത്ത് നിന്നും അമ്മയുടെ അടുക്കിലേക്ക് പോവുകയായിരുന്നു സലാമെ. വഴിയരികിൽ നിർത്തിയിട്ടിരിക്കുന്ന എറിക്കയുടെ വോക്സ് വാഗൺ കാറിൽ നിന്നും മൊസാദ് ഏജന്റുമാർ റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് സ്ഫോടനം നടത്തി. ബെയ്റൂട്ടിലെ അമേരിക്കൻ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സലാമയെ രക്ഷിക്കാനായില്ല. അതോടെയാണ് ഇസ്രായേലിന്റെ ഓപ്പറേഷൻ റാത്ത് ഓഫ് ഗോഡ് പൂർത്തിയായത്.